ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഗ്ലാമർ പോരാട്ടത്തിൽ പതിവ് പോലെ ദൈവത്തിന്റെ പോരാളികൾ തോറ്റു തന്നെ തുടങ്ങി. മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് നാല് വിക്കറ്റിനായിരുന്നു വിജയിച്ചത്. ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ടത് മുംബൈ ഇന്ത്യൻസിൽ രോഹിത് ശർമ്മയ്ക്ക് പകരം ഇമ്പാക്ട് പ്ലെയറായി എത്തിയ Vignesh Puthoor എന്ന മലയാളി താരത്തിന്റെ ബോളിംഗ് പ്രകടനം തന്നെയാണ്. അദ്ദേഹം ചെന്നൈ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ്, ദീപക് ഹൂഡ, ദുബെ എന്നീ മൂന്ന് വമ്പന്മാരെ മടക്കി അയച്ചു. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത് മുംബൈ ഇന്ത്യൻസ് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അമ്പത്തഞ്ച് റൺസായിരുന്നു നേടിയത്. മുംബൈക്ക് വേണ്ടി രോഹിത് ശർമ്മ ഡക്കായി പുറത്തായപ്പോൾ റിക്കിൾട്ടൺ പതിമൂന്ന്, Will Jacks പതിനൊന്ന്, സൂര്യകുമാർ യാദവ് ഇരുപത്തൊമ്പത്, തിലക് വർമ്മ മുപ്പത്തൊന്ന്, റോബിൻ മിൻസ് മൂന്ന്, നമൻദീർ പതിനേഴ്, സാന്റ്നർ പതിനൊന്ന്, ദീപക് ചഹാർ ഇരുപത്തെട്ട്, ബോൾട്ട് ഒന്ന്, സത്യനാരായണ രാജു ഒന്ന് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ചെന്നൈക്ക് വേണ്ടി നൂർ അഹമ്മദ് നാല് വിക്കറ്റ് നേടിയപ്പോൾ ഖലീൽ അഹമ്മദ് മൂന്ന് വിക്കറ്റും നഥാൻ എല്ലിസ്, അശ്വിൻ എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ചെന്നൈക്ക് വേണ്ടി Rachin രവീന്ദ്ര പുറത്താകാതെ നാൽപ്പത്തഞ്ച് പന്തിൽ അറുപത്തഞ്ച് റൺസ് നേടി വിജയശില്പിയായി. രാഹുൽ ത്രിപാഠി രണ്ട്, ഋതുരാജ് ഗെയ്ക്വാദ് അൻപത്തിമൂന്ന്, ദുബെ ഒമ്പത്, ഹൂഡ മൂന്ന്, സാം കറൻ നാല്, ജഡേജ പതിനേഴ്, ധോണി റണ്ണൊന്നും എടുക്കാതെ പുറത്താകാതെയും നിന്നു. ഇങ്ങനെ പത്തൊമ്പത് പോയിന്റ് ഒരു ഓവറിൽ ചെന്നൈ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. മുംബൈക്ക് വേണ്ടി Vignesh Puthoor മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ will jacks, Deepak Chahar എന്നിവർ ഓരോ വിക്കറ്റ് നേടി.